നമുക്ക് 1 തിമൊഥെയൊസ് 1-ാം അധ്യായത്തിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേപ്പറ്റി നാം ധാരാളം കേട്ടു. വിശ്വാസവും നല്ല മനസാക്ഷിയും. ഇവിടെ പറയുന്നത് 1 തിമൊഥെയൊസ് 1:5, നല്ല മനസാക്ഷിയും വിശ്വാസവും ഒരുമിച്ച് പോകുന്ന കാര്യമാണ്. രണ്ടും ഒരുമിച്ചാണ് പോകുന്നത്. നല്ല മനസാക്ഷിയും നിർവ്യാജ വിശ്വാസവും. അതുകൊണ്ട് നിർവ്യാജ വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല മനസാക്ഷി ഉണ്ടാകില്ല. ഓക്കെ, ഇത്രയും മതി. ഞാൻ ഇനിയും പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു ശുദ്ധഹൃദയത്തെ പറ്റിയാണ്. അതാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. നല്ല മനസാക്ഷിയും നിർവ്യാജ വിശ്വാസവും ശുദ്ധഹൃദയത്തിലേക്ക് നമ്മെ നയിക്കുന്ന കാര്യമാണ്. നല്ല മനസാക്ഷിയും ശുദ്ധഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ പറയാം. നിങ്ങൾ ഒരിക്കലും അതേപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു നല്ല മനസാക്ഷി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പാപത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകുന്ന ഉടനെ നിങ്ങൾ ഏറ്റുപറയുന്നു, അതിൽ നിന്ന് ശുദ്ധീകരണം പ്രാപിക്കുന്നു. അത് ദൈവത്തിനെതിരെയുള്ളൊരു പാപമാകാം, ഒരു മോശം ചിന്ത, മറ്റൊരാളോടുള്ള മോശം മനോഭാവം, അത് നിനക്കും ദൈവത്തിനും ഇടയിലുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നീ മറ്റൊരാളുമായിട്ട് പ്രശ്നം, നീ അതിന് ക്ഷമ ചോദിച്ചു, നീ അവനോട് ക്ഷമിച്ചു, അങ്ങനെ നിങ്ങളുടെ മനസാക്ഷി ശുദ്ധമായി. നല്ലത്. എന്നാലൊരു ശുദ്ധഹൃദയം അതിലും കൂടിയൊരു കാര്യമാണ്. കാരണം യേശു പറഞ്ഞു, നമുക്ക് മത്തായിയുടെ സുവിശേഷം 5-ലേക്ക് പോകാം. മത്തായി 5-ന്റെ 8-ാമത്തെ വാക്യം. യേശു പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ അവരുടെ ഹൃദയത്തിൽ കാണുന്ന എന്താ? ദൈവത്തെ. അവരെപ്പോഴും ദൈവത്തെ കാണും. അവർക്കെതിരെ ദോഷം ചെയ്യുന്ന ആ മനുഷ്യനെ അല്ല അവർ കാണുന്നത്, അല്ല അവർ ദൈവത്തെ കാണും. ഒരു മോശം സാഹചര്യം, ഓ അത് ദൈവം അനുവദിച്ചിരിക്കുന്നതാണ്, അതുകൊണ്ട് അവനോട് അവർക്ക് ദേഷ്യം തോന്നില്ല, അത് ദൈവം എനിക്ക് അനുവദിച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ മനോഹരമായൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 50-ലേക്ക് പോകാം. യോസേഫിൻ്റെ ആ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അവന് 17 വയസ്സുള്ളപ്പം അവൻ്റെ മൂത്ത 10 സഹോദരന്മാർ അവനോട് അസൂയ തോന്നി. കാരണം അവൻ്റെ പിതാവ് അവനെ വളരെ സ്നേഹിച്ചു. അങ്ങനെ അവനെ ഒരു അടിമയായിട്ട് അവർ വിറ്റു. ചിന്തിച്ചു നോക്കൂ, അവനെ അടിമയായിട്ട് വിൽക്കത്തക്കവണ്ണം അവനെ അവർ വെറുത്തു.
അതാണ് അവരവനോട് ചെയ്തത്. എന്നാൽ യോസേഫിനെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ഈജിപ്തിൽ ചെന്നപ്പം അവിടെ അവന് പിന്നെയും പ്രശ്നമുണ്ടായി. അവൻ തെറ്റിദ്ധരിക്കപ്പെട്ട് ജയിലിലായി. അങ്ങനെ 10 കൊല്ലം അവൻ ജയിലിലായിരുന്നു. അവന് 30 വയസ്സാകുന്നവരെ. ദുഷ്ടയായ സ്ത്രീയുടെ വ്യാജ പരാതി കാരണം 10 സഹോദരന്മാർ അവനെ വെറുത്തു. അവസാനം 30 വയസ്സുള്ള ചെറുപ്പക്കാരനായ യോസേഫ് ഫറവോൻ്റെ രണ്ടാമനാകാനായിട്ട് ദൈവം സാഹചര്യങ്ങളെ ഒരുക്കി. ഈജിപ്തിൽ ഫറവോൻ കഴിഞ്ഞാൽ ഈജിപ്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യൻ. അതിനുശേഷം ദേശത്തെല്ലാം വരൾച്ച ഉണ്ടാകുന്നു. അവൻ്റെ ആ 10 സഹോദരന്മാർ ധാന്യം വാങ്ങാനായിട്ട് വരുന്നു. പ്രതികാരം ചെയ്യാനുള്ള എത്ര നല്ല അവസരം! ഇപ്പം ഞാനിവരെ ഒരു പാഠം പഠിപ്പിക്കും. അവനങ്ങനെ ചെയ്തില്ല. വില വാങ്ങിക്കാതെ തന്നെ അവനവർക്ക് ധാന്യം കൊടുത്തു. അവരുടെ പണം മടക്കി കൊടുത്തു. മറക്കരുത്, അവനൊരു ക്രിസ്ത്യാനിയല്ല. പഴയ നിയമ വേദപുസ്തകം പോലും അവൻ്റെ കയ്യിലില്ല. അവൻ യേശുവിനെ പറ്റി ഒരിക്കലും കേട്ടിട്ടില്ല. കാൽവറിയിലെ ക്രൂശിനെക്കുറിച്ച് കേട്ടിട്ടില്ല. അവന് പരിശുദ്ധാത്മാവില്ലായിരുന്നു. അവന് ദൈവത്തെ ഭയമുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. പോത്തീഫറിൻ്റെ ഭാര്യയോട് അവൻ പറഞ്ഞ അതാണ്, എങ്ങനെ എനിക്കിത് ചെയ്യാൻ കഴിയും, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. പോത്തീഫറിൻ്റെ ഭാര്യ പറഞ്ഞു, ഇവിടെ ആരുമില്ല, യോസഫേ വാ. എന്നാൽ യോസേഫ് പോത്തീഫറിൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇവിടെ ഒരാളുണ്ട്, ദൈവം ഇവിടെ ഉണ്ട്. ചിന്തിച്ചു നോക്കൂ, പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന ഒരാൾ ഒരു പാപം ചെയ്യാനായിട്ട് പരീക്ഷിക്കപ്പെട്ടപ്പോൾ, വരൂ ഇവിടെ ആരുമില്ല എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പം അവൻ പറഞ്ഞു, ഇല്ല, ദൈവം ഇവിടെ ഉണ്ട്. ഓ, എന്തൊരു വലിയ മാതൃക എല്ലാ ചെറുപ്പക്കാർക്കും അനുഗമിക്കാനായിട്ട്. നീ ചിന്തിക്കുന്നു ആരും ഇവിടെ ഇല്ല, എന്നാൽ ദൈവം ഇവിടെ ഉണ്ട്. ഇവിടെ ഇത് കാണിക്കുന്നത് അവൻ്റെ ദൈവഭയമാണ്. എന്നാൽ അവൻ്റെ സ്വഭാവത്തിൻ്റെ മറ്റൊരു ഭാഗം ഇതായിരുന്നു. സഹോദരന്മാർ അവൻ്റെ അടുക്ക വന്നു, യോസേഫെ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പം ഇവിടെ പറയുന്നു, അത് ഉൽപ്പത്തി 50:17 നാം വായിക്കുന്നത്. അവരുടെ പിതാവ് പറഞ്ഞു, നിങ്ങൾ യോസേഫിൻ്റെ അടുക്ക ചെന്ന് പറയണം, ആകയാൽ അപ്പൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ ദ്രോഹം ക്ഷമിക്കണമേ എന്ന് പറയിച്ചു. അതിന് ജോസഫ് എന്താ പറഞ്ഞെന്നറിയാമോ? എന്താണ് യോസേഫ് അതിന് മറുപടി പറഞ്ഞത്? അവർ ചെയ്ത ദ്രോഹം കാരണം 13 കൊല്ലം അവൻ സഹിച്ചു. 20-ാം വാക്യം അത്ഭുതകരമായ ഒരു വാക്യമാണിത്. നിങ്ങളെല്ലാവരും ഇത് ഓർത്തിരിക്കണം. ഇത് പഴയ നിയമത്തിലെ റോമാലേഖനം 8:28. റോമാലേഖനം 8:28 നിങ്ങൾക്കറിയാമല്ലോ. തന്നെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കും. പഴയ നിയമത്തിലെ അതേ വാക്യമാണിത്. വേദപുസ്തകമില്ലാത്ത യോസേഫാണിത് എഴുതിയത്. നിങ്ങൾ എൻ്റെ നേരെ ദോഷം നിരൂപിച്ചു, എന്നാൽ ദൈവമോ അത് ഗുണത്തിനായി തീർത്തു, ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന്.
എത്ര നല്ലൊരു മനോഭാവം. ആരെങ്കിലും നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുമ്പോൾ ഉൽപ്പത്തി 50:20 നിങ്ങൾ മറന്നു കളയരുത്. വളരെ മോശമായ ഒരു കാര്യം ഒരാൾ നിങ്ങൾക്കെതിരെ ചെയ്തു. ഏറ്റവും കുറഞ്ഞ പക്ഷേ യോസേഫിൻ്റെ വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണ്ടേ? അവന് വചനമോ പരിശുദ്ധാത്മാവോ ഇല്ലായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. നമുക്ക് കർത്താവിനെ അറിയാം, വേദപുസ്തകമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. നമുക്ക് കുറഞ്ഞത് ഈ മനോഭാവമെങ്കിലും വേണ്ടേ? നിങ്ങളെനിക്ക് ദ്രോഹം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു, എന്നാൽ ദൈവം അത് നന്മയ്ക്കാക്കി തീർത്തു. എന്തൊരു നല്ല മാതൃക. യോസേഫ് ന്യായവിധി നാളിൽ എഴുന്നേറ്റ് ഈ മനോഭാവമില്ലാത്ത ക്രിസ്ത്യാനികളെ കുറ്റപ്പെടുത്താനിടയാകും. അവൻ പറയും, നിങ്ങൾക്ക് വേദപുസ്തകം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് യേശുവിനെ അറിയാമായിരുന്നു, നിനക്ക് പരിശുദ്ധാത്മാവുണ്ടായിരുന്നു, എനിക്ക് മീറ്റിങ്ങുകളുണ്ട്, കോൺഫറൻസുകളുണ്ട്, ഇതൊന്നും എനിക്കില്ലായിരുന്നു. എന്നാൽ എന്നെ സഹായിക്കാനായിട്ട് ദൈവം തൻ്റെ കൃപയും കരുണയും തന്നു. എൻ്റെ സഹോദരന്മാരോട് ക്ഷമിക്കാൻ ശുദ്ധഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം. എന്തുകൊണ്ടാണിത്? കാരണം യോസേഫ് ദൈവത്തെ കണ്ടു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അവരെന്താണ് കാണുന്നത്? യേശു എന്താ പറഞ്ഞ്? ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എല്ലായിടത്തും അവർ ദൈവത്തെ കാണും. കൊത്തീഫറിൻ്റെ ഭാര്യ വന്ന് നമുക്ക് പാപം ചെയ്യാമെന്ന് പറഞ്ഞപ്പം അവൻ ദൈവത്തെ കണ്ടു. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. അവർ കൊത്തീഫറിൻ്റെ ഭാര്യയല്ല, ദൈവത്തെയാണ് കാണുന്നത്. അവൻ്റെ ദുഷ്ടന്മാരായ സഹോദരന്മാർ വന്നപ്പം അവർ സഹോദരന്മാരെ അല്ല, ദൈവത്തെയാണ് കണ്ടത്. അങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത് നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണോന്ന്. അതാണ് ഒരു നല്ല ഹൃദയവും ശുദ്ധ മനസാക്ഷിയും തമ്മിലുള്ള വ്യത്യാസം. നല്ല മനസാക്ഷി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടായപ്പോൾ ഏറ്റു പറയുന്നു നല്ലത്. ശുദ്ധഹൃദയം എന്ന് പറയുന്ന അതിലും മുകളിലാണ്. ശുദ്ധഹൃദയം എന്ന് പറയുന്ന എല്ലാ സാഹചര്യത്തിലും ദൈവത്തെ കാണുന്നതാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ എല്ലാ സാഹചര്യത്തിലും കാണും. അവർ ദൈവത്തെ മാത്രമേ കാണൂ. അവർ ദോഷം ചെയ്യുന്നവരെ കാണില്ല. അവർ മോശം സാഹചര്യത്തെ അല്ല കാണുന്നത്. ആശങ്കയോ ഭയമോ അവർക്കുണ്ടാകില്ല. അവർ ദൈവത്തെ കാണും. ഉദാഹരണത്തിന്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ അവിടെ ദൈവത്തെ കാണും. നിങ്ങളുടെ ഹൃദയം ശുദ്ധമല്ലെങ്കിൽ നീ ആ സാഹചര്യത്തെ കണ്ട് നീ ഭയം നിറഞ്ഞവനായി രാത്രി ഉറങ്ങത്തില്ല. നിനക്ക് പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളുണ്ടാകുക, അങ്ങനെ പല കാര്യവും. നിനക്ക് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പിശാച് നിങ്ങളോട് പറയും, ഒരു കള്ളം പറഞ്ഞ് ആ സാഹചര്യത്തിൽ നിങ്ങളും രക്ഷപ്പെടുക. ഒരു വിസ കിട്ടാൻ വേണ്ടി കള്ളം പറയുന്ന എത്ര ക്രിസ്ത്യാനികളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വിസ കിട്ടാൻ വേണ്ടി തെറ്റായിട്ടുള്ള എത്ര പ്രസ്താവനകൾ അവർ സൈൻ ചെയ്ത് കൊടുക്കും. നിങ്ങൾ ചിന്തിക്കുന്നു അവരവിടെ ദൈവത്തെ കാണുന്നെന്ന്. നിങ്ങളൊരപേക്ഷ പൂരിപ്പിക്കുമ്പം ദൈവത്തെ കാണുക, എങ്കിൽ നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണ്. സത്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടത്തില്ല. ഒരിക്കലും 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 കള്ളം പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്നും നേടുകയില്ല.
ഹൃദയശുദ്ധിയുള്ളവരായിരിക്കുക. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാണെന്ന് എങ്ങനെ അറിയാം? ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. യേശുവാണത് പറഞ്ഞത്. എല്ലാ സാഹചര്യത്തിലും എല്ലാ കാര്യത്തിലും എപ്പോഴും. അങ്ങനെയാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ പുതിയ നിയമത്തിൽ യോസേഫിനേക്കാൾ എത്രയോ വലിയ സാക്ഷ്യമുള്ളവരായി.